ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ ഈ അഡീനിയം ചെടികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ രൂപഭംഗിയോടുകൂടിയൊക്കെ വളർന്നു വരുന്നത് കാണുമ്പോൾ പലർക്കും നല്ല കൗതുകമാണ്. പക്ഷേ ഇങ്ങനെ വളരും തോറും ഇതിന് വില കൂടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളെന്താണ് ചിന്തിക്കുക? ചെറിയ വിലയ്ക്ക് ചെടി കിട്ടിയിരുന്നെങ്കിൽ നമുക്കിത് വാങ്ങി വളർത്തി ഇങ്ങനെ ആക്കാമായിരുന്നു എന്ന് ചിന്തിക്കാം. അത് വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം ഇലഭംഗി നോക്കി അടീനങ്ങൾ വാങ്ങുന്നതിലും നല്ലത് അതിൻ്റെ കോഡക്സും, മുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളതുപോലെ കോഡക്സും അതിൻ്റെ ഗ്രാഫ്റ്റിൽ നിന്നുള്ള ഗ്രോത്തും നോക്കിയിട്ടാണ് നമ്മൾ അടീനിയങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ഇലകളോട് കൂടിയ ചെടികൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. എന്നാൽ അത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഇത് വാങ്ങി വളർത്തിയെടുക്കാൻ കഴിയുന്നത്. കാരണം അത് പോളി ഹൗസിനുള്ളിലും മറ്റുമൊക്കെ ഇരുന്ന് വരുന്ന ചെടികളാണ്. പക്ഷേ നമ്മുടെ ചെടികൾ വളരെ പ്രോസസ്സ് ചെയ്ത് ഡ്രൈ ആക്കി അപ്രൂട്ട് ചെയ്ത ചെടികളാണ് നമ്മൾ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഒരു കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും, ഓ ഇതിൽ ഇലകളൊന്നുമില്ലല്ലോ, അങ്ങനത്തുള്ള വിഷയങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിൽ നിന്നും രണ്ട് മൂന്ന് ചെടികളെടുത്ത് റീപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ നമുക്കെല്ലാ പേർക്കും അറിയാം, എല്ലാവർക്കും അറിയില്ല, അഡീനിയം വളർത്തുന്നവർക്കറിയാം, നമ്മൾ ഡ്രൈ ചെയ്ത ചെടികൾ പെട്ടെന്ന് തന്നെ വേര് പിടിക്കുകയും അതിൻ്റെ കോഡക്സ് എല്ലാം പെട്ടെന്ന് തന്നെ നിവർന്ന് നേരെയായി, അതായത് ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്നതിൽ നിന്നും നിവർന്ന് നേരെയാകും, ഉണങ്ങിയ അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് തന്നെ അത് ഹൈഡ്രേറ്റഡ് ആയിട്ട് നേരെയായി എന്ന ചെടികളാകുമെന്നുള്ളത്. അപ്പോൾ ഞാനും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയതാണ്. നമ്മുടെ ഒരു ചെടി ത്രീ സിക്സ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന വെറൈറ്റി ഞാനൊന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആഴ്ച മാത്രമാണ് ആയിട്ടുള്ളത്. പക്ഷേ എത്രയും വേഗം തന്നെ അതിന് മുളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കോഡക്സൊക്കെ പെട്ടെന്ന് തന്നെ ഹൈഡ്രേറ്റഡ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടികളുടെ അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ ഈ ചെടികൾ വാങ്ങുന്നവർക്ക് അങ്ങനത്തുള്ള ടെൻഷൻ വേണ്ട. നമ്മൾ ചെയ്യുന്നത് സാധാരണ നമ്മുടെ ചാനൽ അങ്ങനെ തന്നെയാണ്, ചെറിയ വിലയ്ക്ക് നല്ല ചെടികൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. അത് ഇപ്പോഴും അടീനത്തിൻ്റെ കാര്യത്തിലും അത് ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഒരു ഓഫറാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സി സി ഇല്ലാതെ തന്നെ നമ്മൾ ഈ ചെടികൾ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചെടികളുടെ വെറൈറ്റികൾ, കളർ കോഡുകൾ ഈ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, മുൻപത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് കോംബോ ഓഫറിൽ ലഭിക്കുന്നത്. നമ്മുടെ കണ്ടീഷൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലൊന്നുമില്ല, ചെടികളുടെ എണ്ണത്തിൽ മാത്രം ഒരു കണ്ടീഷനുള്ളത്, നാലെണ്ണം മിനിമം എടുക്കുന്നവർക്ക് സി സി ഇല്ല എന്നുള്ളൊരു ഓഫറാണ് നമുക്കിപ്പോൾ ഉള്ള ഓഫർ. അപ്പോൾ ഓഫർ പ്രൈസ് നാല് അടീനങ്ങൾ നിങ്ങൾ എടുക്കുമ്പോൾ എഴുന്നൂറ്റി എൺപത് രൂപയാണ് നിങ്ങൾക്ക്. പ്ലസ് സി സി എന്നൊരു ഓപ്ഷൻ ഇല്ല. അതാണ് നമ്മുടെ ഓഫർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നാല് ചെടികൾ ഇതിൽ നിന്നും, അങ്ങനെ നമുക്ക് ഇന്നത് എന്നില്ല, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് ഏതെങ്കിലും നാലെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്ത് പറയുക. അപ്പോൾ അതിനകത്തുനിന്നും നിങ്ങൾക്ക് സി സി ഇല്ലാതെ ആ നാല് ചെടികൾ നമ്മൾ അയച്ചു തരുന്നതാണ്. സി സി ഇല്ല എന്ന് വെച്ചാൽ നമുക്ക് സി സി ഇല്ല എന്നല്ല, സി സി നമ്മൾ തന്നെ ഈ ചെടിയുടെ വിലയിൽ നിന്ന് തന്നെ എടുക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അടീനിയങ്ങൾക്ക് വിലക്കുറവും ക്വാളിറ്റി ഉള്ളതുമായതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ സ്റ്റോക്കൊന്നും അധികം നാൾ ഇരിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യണം. നിങ്ങൾക്കിഷ്ടമുള്ള കളേഴ്സ് എല്ലാം തന്നെ ഇവിടെ എപ്പോഴും സ്റ്റോക്കായിരിക്കുമെന്ന് ചിന്തിച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്ത് ഇടുക. പിന്നെ കളർ കോഡിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, യാതൊരു ടെൻഷനും വേണ്ട, സെയിം കളർ കോഡ് തന്നെയാണ്. കാരണം പൂക്കളോട് കൂടിയ ചെടികൾ തന്നെയാണ് നമുക്കിതെല്ലാം കിട്ടിയിരുന്നത്. ഇപ്പോൾ പൂക്കൾ കൊഴിഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ അതെല്ലാം ഉറപ്പാക്കിയിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.